ഹായ് എവ്രിവൺ, ഞങ്ങളിന്നുള്ളത് ഏഹ്, ഞാൻ ജനിച്ച എന്റെ സുന്ദര ഗ്രാമമായ കുട്ടമ്പുഴയിലാണ്. കേരളത്തിൽ നൂറുകണക്കിന് വീടുകൾ നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞുവെങ്കിലും ഇങ്ങനൊരു വീടിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ വി ആർക്ക് ഒരുപാട് സന്തോഷിക്കുന്നു. വി ആർക്കിന്റെ വളർച്ചയിൽ ഞങ്ങളുടെ ഒരു പ്ലാനുകളിൽ ഒന്നാണ് മിഷൻ നിയോഗ്. രണ്ടായിരത്തി ഇരുപത്തി എട്ടില് നമ്മൾ ആ വളർച്ചയിലേക്ക് എത്തുമ്പോഴേക്കും അഞ്ച് വീടുകൾ വളരെ അർഹതപ്പെട്ട സാധാരണക്കാർക്ക് നമ്മൾ നിർമ്മിച്ചു കൊടുക്കുമെന്നുള്ളതാണ് നമ്മുടെ ഒരു മിഷൻ നിയോഗം എന്നുള്ളത്. സോ ഇങ്ങനൊരു ആശയം ഞാൻ ആദ്യമായിട്ട് എന്റെ ദുബായിലുള്ള സുഹൃത്തായ ശക്തി സാറിനോട് സംസാരിച്ചപ്പോൾ സാറിന് ഒരുപാട് ഏഹ്, ഇഷ്ടപ്പെട്ടു, താല്പര്യം തോന്നി. സാറ് എന്നോട് പറയുന്നുണ്ടായിരുന്നു, ലിൻസൺ ഒരു കാര്യം ചെയ്യൂ, ആദ്യത്തെ പ്രൊജക്റ്റ് ആദ്യത്തെ പ്രൊജക്റ്റിന്റെ പൈസ ഞാൻ തരാം, ഒരു ടെൻ ലാക്സ് ഞാൻ തരാം, നിങ്ങളത് ചെയ്യും. അപ്പോൾ ഞാൻ നേരെ സാറിനോട് പറഞ്ഞു, സാർ അത് ആം, ഇത് ഞങ്ങൾ നമ്മളുടെ കമ്പനിയിൽ നിന്നെടുത്ത് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്, അതാണ് മിഷൻ നിയോഗം. ഇതൊരിക്കലും ആ, മറ്റൊരാളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുള്ളതല്ല. ലിൻസൺ അത് നല്ലൊരു ഇനിഷ്യേഷനാണ്. അപ്പോൾ ആദ്യത്തെ വീട് എന്താണെങ്കിലും ലിൻസൺ എനിക്ക് വേണ്ടി ചെയ്യൂ, നമുക്ക് വേണ്ടി ചെയ്യൂ, വി ആർക്കിന് വേണ്ടി ചെയ്യൂ എന്നുള്ളതാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു വീടിന്റെ നിർമ്മാണത്തിലേക്ക് എത്തുകയുണ്ടായത്. ഈ ഒരു ബഡ്ജറ്റ് വീട് ആ, നിർമ്മിക്കാൻ നേരത്തെ ഞങ്ങൾ ആദ്യമേ തന്നെ ഒരു തീരുമാനം ഉണ്ടായിരുന്നു. ഈ വീട്ടിലേക്ക് അവർ താമസിക്കാനായിട്ട് വരുമ്പോൾ ഒരു കുറവുകളും ഇവിടെ ഉണ്ടാകരുത്, എല്ലാ രീതിയിലും എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള അവരുടെ എക്സിസ്റ്റിംഗ് ഫർണിച്ചർ അങ്ങനെ ചെറിയ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നാൽ മാത്രം അവർക്ക് ഈസിയായി ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടാവണം നിർബന്ധമുണ്ടായിരുന്നു. നമ്മൾ ഇൻക്ലൂഡിങ് എല്ലാ ഫർണിച്ചറും ഈവൻ കിച്ചൺ ഉൾപ്പെടെയുള്ള എല്ലാ ഫർണിച്ചറുകളും നമുക്ക് ചെയ്യാൻ നമ്മളിവിടെ ശ്രമിച്ചിട്ടുണ്ട്. ആ, പിന്നെ വീടിന്റെ സ്ക്വയർ ഫീറ്റിന്റെ കാര്യത്തിലേക്ക് പലപ്പോഴും ഒരു ആ, വളരെ ഏറ്റവും ബഡ്ജറ്റായിട്ട് ചെയ്യുമ്പോൾ ഒരു ഫോർ ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റിലൊക്കെ നിർമ്മിക്കുന്ന രീതികളാണ് പൊതുവെ കണ്ടുവരുന്നത്. നമ്മളിവിടെ ഏകദേശം അറുന്നൂറ്റി നാൽപ്പതോളം സ്ക്വയർ ഫീറ്റ് യിലാണ് നമ്മൾ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോൾ മാത്രമാണ് ഈ സ്പേസ് എല്ലാം രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, ഒരു ഹാളിൽ തന്നെ ലിവിങ് ഡൈനിങ് സ്പേസ് അറേഞ്ച് ചെയ്യുന്നു, അത്യാവശ്യം വേണ്ടുള്ള കിച്ചന്റെ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നു, സിറ്റ് ഔട്ട്, ഇതെല്ലാം ചെയ്തു വരുമ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു ഫ്യൂച്ചറിലേക്ക് അവർ മുന്നോട്ട് ഈ വീടുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവർക്കൊരു ജീവിക്കുന്നവർക്കൊരു ബുദ്ധിമുട്ട് ആ, സൗകര്യം കൊണ്ട് തീർത്തും അനുഭവപ്പെടരുത്, ബുദ്ധിമുട്ട് അനുഭവപ്പെടരുത് എന്നുള്ളതാണ് ആ, ഞങ്ങൾ ആദ്യം എടുത്തൊരു തീരുമാനം. ഇവിടുത്തെ മെയിൻ ഡോറും ബാക്ക് ഡോറും രണ്ട് സേഫ്റ്റി ഡോറുകളും നമ്മൾ സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റീൽ ചെയ്തിട്ട് നമ്മളത് പെയിന്റ് അടിക്കുകയാണ് ഉണ്ടായത്. ഇതാണ് ഈ വീടിന്റെ ലിവിങ് സ്പേസ്. നമ്മളൊരു ഹാളിനെ ചെറിയൊരു മെറ്റൽ പാർട്ടീഷൻ എല്ലാം കൊടുത്ത് ലിവിങ് ഡൈനിങ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ലിവിങ്ങിൽ നമ്മൾ ഒരു ത്രീ സീറ്റർ സോഫയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഓഫറിൽ മേടിച്ചൊരു സോഫയാണ്. ആക്ച്വലി വളരെ ഒരു പ്രീമിയം കംഫർട്ടൊന്നും കിട്ടിയില്ലെങ്കിലും നമ്മുടെ പർപ്പസ് മീറ്റ് ചെയ്യാനായിട്ട് ആ, നമുക്ക് ഈ ഒരു ചെറിയ ലിവിങ് സ്പേസിലേക്ക് ഇത് കറക്റ്റാണ്. നമ്മൾ ചെറിയൊരു വാൾ ഹാങ്ങിങ് ഫോട്ടോസ് കൂടി കൊടുത്തിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സെൻറ്റർ ടേബിളും പ്രൊവൈഡ് ചെയ്തു. ഈ ഒരു ഹാളിൽ ലിവിങ് ഡൈനിങ്ങിനെ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ഒരു മെറ്റൽ പാർട്ടീഷനാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു ഡൈനിങ് സ്പേസിനെ ഒരു ഫോർ സീറ്റ് ഡൈനിങ് ടേബിളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു സ്പേസിൽ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു അക്വേഷ്യൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു ടേബിളാണ്. ഇതും നമ്മളൊരു ഓഫർ പ്രൈസിന് പർച്ചേസ് ചെയ്തതാണ്. ഇവിടെ എല്ലാ വിൻഡോകളും നമ്മൾ കോസ്റ്റ് എഫക്റ്റീവായിട്ട് അലൂമിനിയത്തിൻ്റെ വിൻഡോസാണ് ചെയ്തിരിക്കുന്നത്. സേഫ്റ്റി ഗ്രില്ലും കൊടുത്തിട്ടുണ്ട്. പിന്നെ സീബ്ര ബ്ലൈൻഡ്സുമാണ് നമ്മൾ കർട്ടന് വേണ്ടി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ്ങിനോട് ചേർന്ന സ്പേസിലുള്ള കോമൺ വാഷ് ഏരിയയാണ്. കോമൺ വാഷ് ഏരിയയോട് ചേർന്നാണ് നമ്മൾ കോമൺ ബാത്റൂം ചെയ്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമിന് വേണ്ടിയിട്ട് ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്, ഒരു സ്പേസ് മാനേജ്മെന്റ് ഭാഗമായിട്ടാണ്. ഇതാണ് ഈ വീടിന്റെ കിച്ചൺ. മൊത്തമായിട്ട് നമ്മൾ അലൂമിനിയം ഫാബ്രിക്കേഷൻ ആണ് ചെയ്തിരിക്കുന്നത്. പണ സമയത്ത് നമ്മൾ സ്ലാബ് വാർത്തില്ല, പകരം ബോക്സ് ചെയ്തിട്ട് അലൂമിനിയം ഷട്ടേഴ്സ് കൊടുക്കാനുണ്ടായത്. ഗ്രാനൈറ്റ് ആണ് ടോപ്പായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ ബഡ്ജറ്റ് ഓറിയന്റഡ് ഒക്കെ ചിന്തിക്കുമ്പോൾ നമ്മളിപ്പോൾ പൊതുവെ പ്രീമിയം വീടുകളുടെ സെക്കൻഡ് കിച്ചൺ എല്ലാം ഇങ്ങനെ അലുമിനിയത്തിന്റെ പല മെത്തേഡിലാണ് ചെയ്യാറ്. കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റാറുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനൊരു ഒരു വീടില് എല്ലാ സൗകര്യങ്ങളും അവരുടെ എല്ലാ റിക്വയർമെന്റും മീറ്റ് ചെയ്യാനായിട്ട് ഈ വലിപ്പമുള്ളൊരു കിച്ചണും ഈ ഒരു കബോർഡ്സും ഒക്കെ സഫീഷ്യൻ്റ് ആണ്. ഇതാണ് ഈ വീടിന്റെ ഒരു ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നില്ല, കാര്യം രണ്ട് ബെഡ്റൂമുകളും നമ്മൾ ഒരേ വലിപ്പത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന വെട്രിഫൈഡ് ഗ്ലോസി ടൈലാണ്. ഇവിടുത്തെ ഫർണിച്ചറുകളൊന്നും അവർക്ക് എക്സിസ്റ്റിംഗ് ഫർണിച്ചർ കുറച്ചുണ്ട്, രണ്ട് ബെഡ്റൂമിലേക്കുള്ള കോട്ടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഫർണിച്ചറൊന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല. രണ്ട് ബെഡ്റൂമിൻ്റെയും വലിപ്പം ഒരേ വലിപ്പം തന്നെയാണ്. നൂറ് സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ രണ്ട് ബെഡ്റൂമും നിർമ്മിച്ചിരിക്കുന്നത്. നൂറ് സ്ക്വയർ ഫീറ്റിലേക്ക് വരുമ്പോൾ ഒരു കോട്ട് ഇട്ട ശേഷം വാർഡ്രോബ് പ്ലേസ് ചെയ്യാനും ഒരു ബെഡ്റൂമിൻ്റെ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യാനും എല്ലാ സ്ക്വയർ ഫീറ്റും ഈ നൂറ് ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റിലേക്ക് ഒരു ബഡ്ജറ്റ് ഹോമിലേക്ക് ചിന്തിക്കുമ്പോൾ ധാരാളമാണ്. ഇതാണ് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. വി ആർക്കിൻ്റെ മിഷൻ യോഗ ഇത് ഞങ്ങളുടെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ ഭാഗമാണ്. അപ്പം ആദ്യം ഇതിനെക്കുറിച്ച് വളരെ അടുത്തൊരു സുഹൃത്തായ സാറിനോട് സംസാരിച്ചപ്പോഴും ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ അദ്ദേഹം ആ സമയത്ത് തന്നെ നിങ്ങൾ ചെയ്യൂ എന്നുള്ളതാണ് പറഞ്ഞത്. ആദ്യത്തെ പ്രൊജക്റ്റിലേക്ക് ഞാൻ പൈസ തരാം, അദ്ദേഹം ഒരു ടെൻ ലാക്സ് അപ്പോൾ തന്നെ ഓഫർ ചെയ്യുകയാണ് ഉണ്ടായത്. സോ ഇതിലൂടെയൊക്കെ ഞങ്ങൾ മനസ്സിലാക്കുന്നത് നമ്മുടെയൊക്കെ വളർച്ചയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുമ്പോഴും ആ രീതിയിൽ മാത്രമല്ല, നമ്മൾ ഒരുപാട് നല്ല മനസ്സുള്ള ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. നമ്മുടെ ആശയങ്ങൾ തന്നെ പങ്കുവച്ചാൽ തന്നെ അതിനൊക്കെ ഇതുപോലുള്ള ഒരു സാധാരണക്കാർക്ക് നല്ലൊരു ആശ നല്ലൊരു ഉറപ്പുള്ളൊരു വീട്, സൗകര്യമുള്ളൊരു വീടൊക്കെ കിട്ടുവാനായിട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള സഹായങ്ങൾ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും ഇത് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതിനുശേഷം ഈ ഒരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടതിന് ശേഷം നമ്മൾ ആദ്യം രണ്ടായിരത്തി ഇരുപത്തെട്ടില് അഞ്ച് വീടുകൾ നിർമ്മിച്ചു കൊടുക്കണമെന്നുള്ളതിൽ നിന്ന് രണ്ടായിരത്തി മുപ്പത് മിഷനിലേക്ക് അത് എണ്ണം വരെ കൂടി എന്നുള്ളതാണ്. ഈ ഒരു അവസരത്തിൽ ശരിക്കും ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട്. കാരണം നമുക്ക് പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയിൽ ഈ പ്രൊജക്ട് തീർക്കാൻ കഴിഞ്ഞത്.
നമ്മൾ ഈ ഒരു ആവശ്യത്തിനുമായി ബന്ധപ്പെട്ടാണ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഈ വീട് ചെയ്യുവാനായിട്ട് ഇപ്പോൾ ഇപ്പൊ ഇരിക്കുന്ന സോഫയാണെങ്കിലും ഡൈനിങ് ടേബിൾ ആണെങ്കിലും ടൈൽസ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മളുമായി സമീപിക്കുന്ന എല്ലാ കോൺട്രാക്ടേഴ്സും എല്ലാവരും ഏറ്റവും റീസണബിൾ ആയിട്ടാണ് ചെയ്തു തരാൻ കഴിഞ്ഞത്. സോ അതുകൊണ്ടാണ് നമുക്ക് ഈ സ്ക്വയർ ഫീറ്റിൽ എല്ലാ കാര്യങ്ങളും കൂടി ഈ ടെൻ ലാക്സ് ഫോർട്ടി തൗസൻഡ് എന്ന പ്രൈസിൽ നമുക്കിവിടെ ട്രാവൽ എക്സ്പെൻസോ ഡിസൈൻ ചാർജോ സൂപ്പർവിഷൻ കോസ്റ്റോ ഇതൊന്നും വന്നിട്ടില്ല. അതൊന്നും കൂട്ടാതെയാണ് ഈ ഒരു കോസ്റ്റ് വന്നിട്ടുള്ളത്. ഒരു എക്സാക്ട് ഫിഗർ ആണ് ആക്ച്വലി. ഈ വീടിന്റെ പ്ലാനും ഇതിന്റെ എക്സാക്ട് കോസ്റ്റും ഒക്കെ ആർക്കെങ്കിലും ഒക്കെ സ്പ്ലിറ്റൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓഫീസുമായി ബന്ധപ്പെട്ടാൽ മതി, തീർച്ചയായിട്ടും അവർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ തുടർന്നും ഇനിയിപ്പോൾ ഞങ്ങളുടെ പ്ലാൻ ഉള്ളത് ഒരു ആറ് ലക്ഷം രൂപയിൽ ഏഴ് ലക്ഷം രൂപയിലൊക്കെ അത്യാവശ്യം സൗകര്യങ്ങളോട് കൂടി തീരുന്ന പ്രൊജക്റ്റുകൾ ചെയ്തു തീർക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഞങ്ങളൊരു ബഡ്ജറ്റ് ഹോമിൽ ഭയങ്കര എക്സ്പെർട്ടീസ് ഉള്ളവരല്ല, പക്ഷെ പറ്റുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബഡ്ജറ്റ് ഹോം എക്സ്പീരിയൻസ് ഉള്ളവരോട് നിങ്ങളുടെ കമൻസുകളൊക്കെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയുക. നമ്മളതനുസരിച്ചിട്ട് ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് എങ്ങനെ കൂടുതലായി നല്ല നിലവാരമുള്ള പ്രൊജക്റ്റുകൾ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഞങ്ങളിപ്പോൾ ആവശ്യമായി മാറിയിരിക്കുകയാണ്. കാര്യം നമ്മൾ ഒരുപാട് പ്രൊജക്റ്റുകൾ ഇപ്പോൾ മുന്നോട്ട് ചെയ്തു കൊടുക്കുമെന്നുള്ള വിശ്വാസത്തിലാണുള്ളത്. നമ്മളെ സമീപിക്കുന്ന പല ആളുകളുണ്ട് ബഡ്ജറ്റായിട്ട് വീട് നിർമ്മിച്ച് തരാവോ എന്നുള്ള രീതിയിൽ. പക്ഷെ അതിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നില്ല. കാര്യം അതിൽ ഫോക്കസ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മൾ ഒരു പ്രീമിയം സെഗ്മെന്റ് എല്ലാ പ്രൊജക്റ്റുകളും മാത്രമാണ് ചെയ്തു വരുന്നുള്ളൂ. പക്ഷെ ഇതെല്ലാം നമ്മുടെ ഒരു മിഷൻ നിയോഗിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ അടുത്തേക്ക് എൻക്വയറിയും വരുത്ത നടത്തരുത്. പ്രൊജക്ട് വീടുകൾ നിങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തു തരുമെന്നുള്ള നമ്മളതിൽ എക്സ്പെർട്ടീസ് ഉള്ളവരല്ല. ഇത് ഞങ്ങളുടെ മിഷൻ നിയോഗിന്റെ ഭാഗമാണ്, ഞങ്ങളുടെ വളർച്ചയുടെ ഭാഗമാണ്. നമ്മൾ വളരെ അർഹതപ്പെട്ടവർക്ക് വേണ്ടി മാത്രം ചെയ്തു കൊടുക്കുന്നൊരു കാര്യമാണ്. അല്ലാതെ നമ്മളുടെ വളർച്ചയുടെ ഭാഗമായിട്ടും വി ആർക്ക് പ്രോമിസ് ചെയ്ത പ്രൊജക്റ്റുകളും മുന്നോട്ട് ഒരുപാട് ചെയ്ത് പോകണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ഇങ്ങനൊരു പ്രൊജക്റ്റൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ വീട്ടുകാരുടെയൊക്കെ ഒരു സന്തോഷം, അവരുടെയൊക്കെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മളിവിടെ ഈ വീടിൻ്റെ എഞ്ചിനീയർ ആയിരുന്നു അൻവർ. അൻവറൊക്കെ ഇവിടെ പലപ്പോഴും എന്നോട് പേഴ്സണലി പറഞ്ഞു, സാറേ ഞാൻ ആ പ്രൊജക്റ്റിലേക്ക് പോകാൻ എനിക്ക് മടിയാണ്. കാരണം ആ ഒരു ഇവിടുത്തെ വീട്ടുടമസ്ഥനെയൊക്കെ കാണുമ്പോൾ അവർക്ക് ആ ഒരു സന്തോഷം കൊണ്ടും സ്നേഹം കൊണ്ടും ഗ്രാറ്റിറ്റ്യൂഡ് കൊണ്ടൊക്കെ ഉള്ള അവരുടെ ആ ഒരു ഫേസ് ചെയ്യാൻ തന്നെ അത്രയും ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും നമുക്ക് കിട്ടുന്ന ഒരു ഇതിലൂടെയൊക്കെ കിട്ടുന്ന ഒരു ആനന്ദം, നമ്മളവരെ കാണുമ്പോൾ അവരുടെ ഗ്രാറ്റിറ്റ്യൂഡ് എന്നും അതിൻ്റെ പ്രാർത്ഥന, അവരുടെ അനുഗ്രഹങ്ങളൊക്കെ എപ്പോഴും നമ്മളോടൊപ്പവും ഇതിൻ്റെ ഏറ്റവും ഭാഗമായിട്ടുള്ള സക്കീർ സാറിനോടും സക്കീർ സാറിൻ്റെ കുടുംബത്തിനോടൊപ്പമൊക്കെ ഉണ്ടാവുമെന്ന് ഞാനിവിടെ എടുത്തു പറയുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. ശരിക്കും ഒരുപാട് പ്രൊജക്റ്റുകൾ ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമാവുന്നതിലും ഇനി ഒരുപാട് പ്രൊജക്റ്റിൻ്റെ ഭാഗമാവാനൊക്കെ ഒരു പ്രചോദനമാണ്. ഇനി ഈ പ്രൊജക്റ്റ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. ഈ ഒരു പ്രൊജക്റ്റുമായി സഹകരിച്ച ഒരുപാട് പേരുണ്ട്. സോ എല്ലാവരോടും ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you, thank you so much.